kavitha തുരുത്തും തിരുത്തും. രചന sreejesh ടി. ആലാപനം pramodnarayan. A+ കിട്ടുവാൻ മാത്രം പഠിപ്പിച്ചു, ജീവിത പാഠങ്ങളെല്ലാം മറന്നുപോയി. A+ കിട്ടുവാൻ മാത്രം പഠിപ്പിച്ചു, ജീവിത പാഠങ്ങൾ എല്ലാം മറന്നുപോയി. ഒറ്റ മുറിയിൽ ഇരുത്തി പഠിപ്പിച്ചു, ഓരോ മുറിയും ഓരോ വൻകര, ഏഷ്യ ആഫ്രിക്ക ആസ്ട്രേലിയ. ഒറ്റ മുറിയിൽ ഇരുത്തി പഠിപ്പിച്ചു, ഓരോ മുറിയും ഓരോ വൻകര, ഏഷ്യ ആഫ്രിക്ക ആസ്ട്രേലിയ. വീടകം ഓരോ തുരുത്തായി മാറുന്നു, ഓരോ തുരുത്തിലും ജീവിതം പൂക്കുന്നു. വീടകം ഓരോ തുരുത്തായി മാറുന്നു, ഓരോ തുരുത്തിലും ജീവിതം പൂക്കുന്നു. കാണാക്കയങ്ങളിൽ വീഴുന്ന മക്കളെ കാണുന്നതേയില്ല അച്ഛനുമമ്മയും. കാണാക്കയങ്ങളിൽ വീഴുന്ന മക്കളെ കാണുന്നതേയില്ല അച്ഛനുമമ്മയും. ചായ കുടിക്കുവാൻ ഫോണിൽ വിളിക്കുന്നു, ചോറ് കഴിക്കുവാൻ മെസ്സേജ് അയക്കുന്നു. ചായ കുടിക്കുവാൻ ഫോണിൽ വിളിക്കുന്നു, ചോറ് കഴിക്കുവാൻ മെസ്സേജ് അയക്കുന്നു. വിരൽ തുമ്പിൽ ലോകം തിരയുന്നു, രാവുകൾ പകലുകളായിടുന്നു. വിരൽ തുമ്പിൽ ലോകം തിരയുന്നു, രാവുകൾ പകലുകളായിടുന്നു. പണ്ടത്തെ ചൊല്ലുകൾ എപ്പോഴും ഓർക്കുന്നു, കളിച്ചു നടക്കാതെ പഠിക്കടാ വല്ലതും. പണ്ടത്തെ ചൊല്ലുകൾ എപ്പോഴും ഓർക്കുന്നു, കളിച്ചു നടക്കാതെ പഠിക്കടാ വല്ലതും. മാറ്റിപ്പറയുവാൻ നേരമായി കൂട്ടരെ, നീ വല്ലതും പോയി കളിക്കടാ, നീ വല്ലതും പോയി കളിക്കടാ. മാറ്റിപ്പറയുവാൻ നേരമായി കൂട്ടരെ, നീ വല്ലതും പോയി കളിക്കടാ, നീ വല്ലതും പോയി കളിക്കടാ. കളികൾ ചിരികൾ മായുന്നിടങ്ങളിൽ ലഹരികൾ പൂത്തുലയുന്നു. കളികൾ ചിരികൾ മായുന്നിടങ്ങളിൽ ലഹരികൾ പൂത്തുലയുന്നു. കളികൾ ചിരികൾ മായുന്നിടങ്ങളിൽ ലഹരികൾ പൂത്തുലയുന്നു.